ഏത് വീട്ടിലേക്ക്?
ശ്യാമാവ.
ശ്യാമാമ. ഞങ്ങളെ തലശ്ശേരിയുള്ള അച്ചച്ചൻ്റെ വീടാണ്. തലശ്ശേരിയുള്ള അച്ചച്ചൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. അവിടെ പോയിട്ട് നമുക്ക് എന്താ പരിപാടി?
നമുക്ക് ഇതാ ഉടുപ്പ് മാറ്റണം.
അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഉടുപ്പ് മാറ്റണം.
എന്നിട്ട് നമുക്ക് അമ്മ അമ്മ ഐശ്വര്യത്തെ
ഐഷാടട്ടെ
അമ്മ ഐശ്വര്യത്തിട്ടാ
തരണോ? തരാട്ടോ.
ഐശ്വര്യ
ഐഷാടെ ചെറിയ കുട്ടികളിടാൻ പാടുണ്ടോ?
ആ
ആ ഓക്കെ ഓക്കെ. ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള ഐലൈനർ എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അതെന്താണെന്നറിയോ? ഏതാ ഞാൻ വാങ്ങിച്ചതെന്നറിയോ? ഡാസ്ലറിൻ്റെ വാട്ടർ പ്രൂഫാണ് വാങ്ങിച്ചത്. ഒരു വൃത്തി കിട്ടുന്നില്ല എഴുതിയിട്ട്. ഉണ്ടോ? കണ്ടോ ആമീൻ്റെ കണ്ണുണ്ടോ പരന്ന് നിൽക്കണത്? അല്ല ആമിക്കുട്ടി വേണ്ട, ഞാൻ തുടയ്ക്കാം. ഇങ്ങനെ ഇങ്ങോട്ട് ഒഴിവാക്കാം. ഇനി കാണിച്ചു കൊടുക്കണേ കണ്ണ്.
സാധാരണ മേക്കപ്പിനൊന്നും നിന്ന് തരാത്ത ആളാണ് ഇന്ന് തലശ്ശേരി അച്ചച്ചൻ്റെ അടുത്തേക്കാണ് പോണത്. അതുകൊണ്ട് നല്ല ഭംഗിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ചീർപ്പും അതുപോലെ ഐലൈനറൊക്കെ കൊണ്ടുവന്നിട്ട് എന്നോട് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പറയുമായിരുന്നു. കിട്ടിയ ചാൻസിന് ഞാൻ ഇരുത്തി മേക്കപ്പും ചെയ്ത് കൊടുത്തു.
ഇതിൽ കെട്ടുന്ന ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചാണ് നമ്മളിനി ഇങ്ങനെ കെട്ടുന്നത്. തരൂ ക്ലിപ്പ്.
കൈയിട്ട പെണ്ണി കിട്ടി കിട്ടിക്കളി.
ആമി പറഞ്ഞ പോലെ നമ്മൾ തലശ്ശേരിയുള്ള വല്യമ്മേൻ്റെയും വല്യച്ഛൻ്റെയും അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ തന്നെ നമുക്ക് മറ്റൊരു പ്ലാനിങ് കൂടിയുണ്ട്. എന്തായാലും തലശ്ശേരി വരെ പോകുന്നതല്ലേ, അപ്പോൾ കൊട്ടിയൂർ ദർശനവും നടത്തണം. അതിനാണ് മെയിനായിട്ട് പോകുന്നത്. ആമി പറഞ്ഞ പോലെയല്ല കേട്ടോ, ആകെ ഛർദ്ദിച്ച് സൈഡായിട്ടുണ്ട്. അപ്പോൾ ഉടുപ്പിലൊക്കെ ഛർദ്ദിച്ച് പിന്നെ നമ്മൾ ഇതാ പോകുന്ന വഴിക്ക് ടയറിൽ കാറ്റൊക്കെ നിറച്ചിട്ടാണ് പോണത്.
ഫ്രണ്ടിലും കാണിക്കണേ.
ഫ്രണ്ടിലെ അവസ്ഥ ഇതാണ്. പക്ഷേ നമ്മളെ പുറകുന്ന് ബസ് അതാ ഹോൺ അടിച്ചോണ്ട് നിൽക്കണം.
കൂടെ
അവർക്കറിയാ പോവാൻ വഴിയില്ലാന്ന്. നമ്മൾ എങ്ങനെ വഴി കൊടുക്കുക അവർക്ക്?
അറിയില്ല. ഹോൺ അടിക്കുക എന്നുള്ളതൊരു അവകാശമാണ് അവരുടെ.
അപ്പോൾ നമ്മൾ ഈ പയ്യോളി ഈ ഭാഗത്തേക്കൊക്കെ എത്തുന്ന സമയത്ത് ഇവിടെ റോഡിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും പണി തീരാത്ത പോലെ നമ്മൾ ഇവിടെയൊക്കെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ കാണാൻ പറ്റും. ഓവർ ബ്രിഡ്ജിൻ്റെ ആണെങ്കിലും സാധാ റോഡിൻ്റെ ആണെങ്കിൽ തന്നെ എല്ലാം പ്രോസസ്സിങ്ങിലാണ്. ഡിസംബർ ആകുമ്പോഴേക്കും തീർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തീരുമോ എന്നുള്ള ഡൗട്ടിലാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ.
വടകരെത്താനായി.
ആ വടകര പയ്യോളി.
പയ്യോളി പയ്യോളി.
അമ്മ ഉടുപ്പ് മാറ്റാം.
വരുന്ന വഴിക്ക് മഴയും വെയിലും മാറി മാറി കിട്ടുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മളിനി മാഹിയിലേക്കാണ് പോകുന്നത്. മാഹിയിൽ നമുക്ക് എത്തിയിട്ട് അവിടുന്ന് വേണം പെട്രോൾ അടിക്കാൻ. മാഹിയിൽ പൊതുവെ രണ്ട് സാധനങ്ങൾക്കാണല്ലോ വില കുറവുള്ളത്. ഒന്ന് പെട്രോളിനും പിന്നെ അതുപോലെ മറ്റേ കുപ്പിക്കും. നമ്മൾ എവിടെ തിരിഞ്ഞാലും ഇനി മാഹിയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്തടുത്തടുത്തായിട്ട് ഒരുപാട് ബീവറേജ് ഷോപ്പുകൾ കാണാലോ.
വൈനോ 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 ബാറോ ബാറ് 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 ബാറ്.
വൈനിന്റെ ഷോപ്പാണ്. ഞാൻ ഈ വൈനിന്റെ കഴിയണം അപ്പോഴെ ബേക്കറി കാണുന്നത്.
Wooden rock bar.
ഈ തലശ്ശേരിയിലെ യാത്രയിൽ തന്നെ നമുക്ക് കൊട്ടിയൂരും പോകണം. അതിന് വേണ്ടിയിട്ടായിരുന്നു കൊട്ടിയൂർ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് നമ്മൾ വന്നിട്ട് കൊട്ടിയൂരിലേക്ക് പോയിട്ടുള്ള വീഡിയോ ഞാനിതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് പലഹാരം വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ബേക്കറിയിൽ കയറി കേട്ടോ. ബേക്കറിയിൽ കയറിയ സമയത്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരാൻ നേരത്ത് ഞങ്ങൾ വി ആർ വ്ളോഗ്സ് എന്നുള്ള ഒരു യൂട്യൂബേഴ്സിനെ കണ്ടു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്ടായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവരുടേത് നമ്മൾ വെർട്ടിക്കലായിട്ട് എടുത്തോണ്ട് തന്നെ നമുക്ക് ഹൊറിസോണ്ടലായിട്ടുള്ള ഈ വീഡിയോയിലേക്ക് മാച്ച് ആവാത്തതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇടാത്തത്. അപ്പോൾ അങ്ങനെ എന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷമായി അവരെ കണ്ടപ്പോൾ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ച ഒരു മണിയായിട്ടുണ്ട് വല്യമ്മേൻ്റെയും വല്യച്ഛൻ്റെ അടുത്തേക്ക് എത്തിയ സമയത്ത്.
ലിജമ്മയെ
അവിടെ എത്തിയതും കൈയും കാലും മുഖവും കഴുകിയിട്ട് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ, രാവിലെ ഇറങ്ങിയതല്ലേ നമ്മൾ.
ബൈ. ആമി. എല്ലാം വെച്ചിട്ടാ.
വൈകുന്നേരം ഇനി നമുക്ക് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നോൺ വെജ് അല്ല, വെജാണ് ഞങ്ങൾ കഴിച്ചത്. എല്ലാവരും വെജൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിട്ട് പോവാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
ഹലോ,
വ്ലോഗാ. നമസ്കാരം.
നമസ്കാരം. അമ്മ അമ്മ എവിടെ?
ഹായ്. അമ്മ ഇവിടെ ഉണ്ട്.
വരുമോ? ഇങ്ങോട്ട് വരാം.
ഓ, വരും വരും.
ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഉറക്കം ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് നീറ്റത് അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണിക്ക് നീറ്റ് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും റെഡിയായി നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ കൊട്ടിയൂരിലേക്ക് വിട്ടു. അവിടുന്ന് നന്നായിട്ട് തൊഴുതു, ഭഗവാനൊക്കെ തൊഴുത് കഴിഞ്ഞ് പിന്നെ ഇക്കരെ കൊട്ടിയൂർ എത്തിയപ്പോഴേക്കും അവിടെ ആ നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, പുറമേ നിന്ന് തൊഴുത് അങ്ങനെ നേരെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ.